ഫസ്റ്റ് യൂണിറ്റാണ് പ്യാർ. ഇക്കായി മാനെ യൂണിറ്റ്. ഫസ്റ്റ് യൂണിറ്റ് പ്യാറിൽ രണ്ട് പാഠങ്ങളാണുള്ളത്. ഒന്നാമത്തെ പാഠം ഖുദ് സെ പ്യാർ, രണ്ടാമത്തെ പാഠം സാഫ് സഫായി മേ അവൽ ഗാവ്. രണ്ട് പാഠങ്ങളാണ്. देखो इकाई 1 प्यार. प्यार एक कविता है. യൂണിറ്റ് 1 കവിതയാണ്. കവിത കാ നാം ഹെ, കവിതയുടെ പേര് പ്യാർ എന്നാണ്. പ്യാർ മാനെ ലവ്, സ്നേഹം. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ये चित्र आपसे क्या बता रहा है? ഈ ചിത്രം എന്താണ് നിങ്ങളോട് പറയുന്നത്? ബതാന മാനെ പറയുക. ബതാനതിന്റെ മീനിങ് പറയുക എന്നാണ്. എന്താ ചിത്രം പറയുന്നത്? ചിത്രമേ ക്യാ ക്യാ ഹേ? ചിത്രമേ एक बड़ा पेड़ का चित्र है, वृक्ष का चित्र है. पेड़ में एक बंदर है. पेड़ पर फल हैं, अनेक फल हैं, बहुत सारे फल हैं. पेड़ के नीचे एक औरत है, एक लड़की है, एक लड़का भी है. प्यार शोभनाथ यादव की एक कविता है. खुद से प्यार എന്ന് പറയുന്നത് ശോഭനാഥ് യാദവ് എഴുതിയ ഒരു കവിതയാണ്. ഖുദ് മാനെ സ്വയം, പ്യാർ മാനെ ലവ്, സ്നേഹം. സ്വയം സ്നേഹിക്കുക എന്നതാണ് ഈ കവിതയുടെ പേര്. ശോഭനാഥ് യാദവാണ് കവിത എഴുതിയ കവിയുടെ പേര്. ശോഭനാഥ് യാദവ്. शोभनाथ यादव का जन्म उत्तर प्रदेश में हुआ. ശോഭനാഥ് യാദവ് ജനിച്ചത് ഉത്തർപ്രദേശിലാണ്. വേ ലേഖക് അവർ സമ്പാദക് ഹെ. അദ്ദേഹം നല്ലൊരു ലേഖകൻ, എഴുത്തുകാരനും സമ്പാദക് മീനിങ് എഡിറ്റർ, നല്ലൊരു എഡിറ്ററും ആയിരുന്നു. ദറക്തോ മേ സൂരജ്, ഭസ്മാസുർ കി ഭൂമിക, നരക് ഗാഥ ആദി ഉൻകി രചനായേ ഹെ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധങ്ങളായ മൂന്ന് രചനകളാണ് ഇവ. शोभनाथ यादव का जन्म 14 जून 1937 में हुआ. അദ്ദേഹത്തിന്റെ ജനനം ജൂൺ 14 1937-ലാണ് അദ്ദേഹം ജനിച്ചത്. കവിത ദേഖോ, കവിത നോക്ക്. ഖുദ് സെ പ്യാർ, ശോഭനാഥ് യാദവ്. ഖുദ് സെ പ്യാർ, സ്വയം സ്നേഹിക്കുക. ശോഭനാഥ് യാദവ് കവിത. ഇത് എഴുതിയ കവിന്റെ പേരും ഇത് കവിതയാണെന്നുള്ളതും പഠിച്ചു വെക്കുക.
പോയം നോക്കുക. सूरज अपनी आग से इतना प्यार करे कि वह दे सके आग दुनिया को भी। दरख्त अपने फूलों से इतना प्यार करे कि वह दे सके फूल दुनिया को भी। बादल अपने जल से इतना प्यार करे कि वो दे सके जल दुनिया को भी। मैं खुद से इतना प्यार करूं कि दे सकूं प्यार दुनिया को भी। സൂരജ്, സൺ, സൂര്യൻ. അപ്പനി ആഗ് സേ, ആഗ് അഗ്നി, തീ, തീ മാനെ സൂര്യന്റെ തീ എന്ന് പറഞ്ഞാൽ ചൂട് അല്ലെങ്കിൽ പ്രകാശ്. അപ്പനി പ്രകാശ് സേ, സൂരജ് അപ്പനി പ്രകാശ് സേ ഇത്തനാ പ്യാർ കരേക്കി, സൂര്യൻ തന്റെ പ്രകാശത്തിന് ഇത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ട്, ഇത്തനാ പ്യാർ ഇത്രമാത്രം പ്യാർ സ്നേഹം സ്നേഹിക്കുന്നത് കൊണ്ട്, വോ ദേശകെ ആഗ് സൂര്യൻ ആ ചൂട് അല്ലെങ്കിൽ ആ പ്രകാശം, ആഗ് തീ എന്നാണ് ശരിയായ വേർഡ് മീനിങ്. ഇവിടെ പ്രകാശമെന്നും ചൂടെന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പം തന്റെ ചൂട് അല്ലെങ്കിൽ പ്രകാശം ദുനിയാ കോബി, ദുനിയ ഈ ലോകത്തിലേക്ക് കൂടി കൊടുക്കുന്നു, ഈ ദുനിയാവിലേക്ക് കൂടി, ഈ ലോകത്തിലേക്ക് കൂടി നൽകുന്നു. സൂര്യന് തന്നോട് സ്വയം ഇത്രമാത്രം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നിലെ ചൂടും പ്രകാശവും ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഈ ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഈ ദുനിയാവിലേക്ക് കൂടി നൽകുന്നു. അതുപോലെ സെക്കൻഡ് സ്റ്റാൻസ നോക്ക്. ദരക്ത് അപ്പനെ ഫൂലോം സേ, ദരക്ത് മാനെ വൃക്ഷ, പേട്, ഈ ലോകത്തിലുള്ള ചെടികൾ, വൃക്ഷങ്ങൾ, അപ്പനെ ഫൂലോം സേ തന്റെ ഫൂൽ, ഫൂൽ ഫ്ലവേഴ്സ് പൂക്കൾ, തന്റെ പൂക്കളോട് ഇത്ര പ്യാർ കരേക്കി ഇത്രമാത്രം സ്നേഹിക്കും, തന്റെ പൂക്കൾ ഇത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ട്, ഇത്തനാ പ്യാർ കരേക്കി വോ ദേ സകേ ഫൂൽ ദുനിയാ കോബി, തന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്ന പൂക്കൾ ഈ ലോകത്തിലേക്ക് കൂടി നൽകുന്നു. താൻ എന്താണോ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത് ലോകത്തിലേക്കും കൂടി വൃക്ഷം അല്ലെങ്കിൽ ചെടികൾ നൽകുന്നു. ബാദൽ അപ്പനെ ജൽസെ ഇത്തനാ പ്യാർ കരേക്കി, ബാദൽ മേഘം, മേഘങ്ങൾ തന്റെ ജലത്തിലൂടെ, അത് മഴമേഘങ്ങളിലൂടെയാണ് മഴയുണ്ടാവുന്നത്. അപ്പം ആ മേഘം തന്റെ ജലത്തിന്റെ രൂപത്തിൽ ജലത്തിനെ തനാ പ്യാർ കരേക്ക് ഇത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ട്, വ ദേ സകേ ജൽ ആ ജലം താൻ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആ വെള്ളത്തെ അല്ലെ ജലത്തെ ദുനിയാ കോബി ദുനിയാക്ക് ലോകത്തിലേക്ക് ഈ ദുനിയാവിലേക്ക് നൽകുന്നു.
ലാസ്റ്റ് സ്റ്റാൻസ. मैं खुद से इतना प्यार करूं कि दे सकूं प्यार दुनिया को भी. मैं यहाँ कवि स्वयं कहते हैं. കവി യഹാം സ്വയം കവി എന്താണ് പറയുന്നത്? ഖുദ് സേ ഇതനാ പ്യാർ കരും, ഖുദ് സ്വയം, ഞാൻ എന്നെ തന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, ഇത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ട്, ദേ സകൂം പ്യാർ ദുനിയാ കോ ഭി, ഞാൻ എന്നെ തന്നെ ഖുദ് സേ ഇത്തനാ പ്യാർ കരൂങ്കി മേ ദേ സകൂം പ്യാർ ദുനിയാ കോ ഭി, എന്നുള്ള സ്നേഹം ഞാൻ ഈ ലോകത്തിലേക്ക് കൂടി പകരുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ലോകത്തിനെ ഞാൻ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു അത്രമാത്രം ഈ ലോകത്തിനെയും സ്നേഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ലോകത്തെ ഇഷ്ടപ്പെടുന്നു എന്നാണ് കവി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരു പിങ്ക് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, നോക്ക്. വഹ് ദേ സകെ ആഗ് ഇൻ സിംഗിൾ ഇൻവേർട്ടഡ് കോമ, ആഗ് സിംഗിൾ ഇൻവേർട്ടഡ് കോമ കൊടുത്തിട്ടുണ്ട്. യഹാം ആഗ് സേ ക്യാ മത്ലബ് ഹേ? ഇവിടെ ആഗ് എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വഹ് ദേ സകെ ആഗ് യഹാം ആഗ് സേ ക്യാ മത്ലബ് ഹേ? യഹാം ആഗ് സേ ക്യാ മത്ലബ് ഹേ? ആഗ് മാനെ സൂരജ് കാ പ്രകാശ്, സൂരജ് കാ ഊർജ, സൂര്യന്റെ പ്രകാശം അല്ലെ സൂര്യന്റെ ഊർജം അല്ലെങ്കിൽ സൂര്യന്റെ വെളിച്ചം എന്നാണ് ഇവിടെ ആഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മത്ലബ് മാനെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് മത്ലബിന്റെ മീനിങ് വരിക. ദരഖ്ത് സേ ആപ്നെ ക്യാ സമച്ച? യഹാം ദരഖ്ത് മാനെ വൃക്ഷ്, മീനിങ് ഹെ വൃക്ഷ് യാ പേട്. വൃക്ഷം എന്ന് വേണമെങ്കിൽ പറയാം, പേട് മരം എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം.